നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ തൊഴിലുറപ്പ് ജോലിക്കാരെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. എട്ടിന്റെ പണിയാണ് വരാനിരിക്കുന്നത്. പുതിയ മാനദണ്ഡങ്ങൾ, പുതിയ മാർഗനിർദ്ദേശങ്ങൾ എല്ലാവരെയും തന്നെ ബാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മാണ പ്രവൃത്തികൾ സുതാര്യമാക്കുന്നതിനും അഴിമതിരഹിതമാക്കുന്നതിനും സർക്കാർ നടപടികൾ വരുന്നു. തൊഴിലുറപ്പ് പദ്ധതി ചട്ടവിരുദ്ധമായി നടപ്പാക്കുന്നതായാണ് സർക്കാരിന് ലഭിച്ച റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ വരുന്നത്. ഏറ്റെടുത്ത ആസ്തികൾ പൂർണ്ണമായും നിർമ്മിക്കാതിരിക്കുന്നതും നിലവിലുള്ള ആസ്തികളുടെ പുനരുദ്ധാരണം നടത്താതിരിക്കുന്നതും വ്യാപകമാകുന്നതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗുണഭോക്താക്കളുടെ ഭൂമിയിൽ പ്രവൃത്തി നടത്താൻ അർഹതയില്ലാത്തവർക്ക് സേവനം നൽകുന്നതും സമീപകാലത്ത് വർദ്ധിക്കുന്നതായാണ് കണ്ടെത്തൽ. നികുതി ഈടാക്കാതിരിക്കുന്നതും വെണ്ടർമാരിൽ നിന്നുള്ള ബില്ലുകൾ അനാവശ്യമായി കാലതാമസം വരുത്തുന്നതും വർദ്ധിക്കുന്നതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നിർദ്ദേശങ്ങൾ വരുന്നത്. പശുത്തൊഴുത്ത്, ആട്ടിൻകൂട്, കാർഷിക കളങ്ങൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ തുടങ്ങിയ വ്യക്തിഗത ആസ്തികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മിക്കുന്നുണ്ട്. ഇതിനു വേണ്ട സാധന സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിന് വ്യവസ്ഥാപിത ടെൻഡർ നടപടികൾ സ്വീകരിക്കാതെയാണ് മിക്ക പ്രവർത്തനവും. കരാറുകാരുമായുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ വഴിവിട്ട ബന്ധം പല പദ്ധതികളുടെയും നിർവഹണത്തെ ബാധിക്കുകയാണ്. മുൻഗണന തീരുമാനിക്കുന്നതിൽ ഗ്രാമസഭകളുടെ പങ്കാളിത്തം കൂടുതൽ ഉറപ്പാക്കണം. അർഹരായവരാണെന്ന് ഇനി തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കി വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തണം. ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ട അർഹതാ പരിശോധന പൂർത്തിയായ കുടുംബങ്ങൾക്കാണ് ആനുകൂല്യം നൽകുന്നതെന്ന് സെക്രട്ടറി അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറി ഉറപ്പുവരുത്തണം. ഗുണഭോക്താക്കൾ എസ്റ്റിമേറ്റ് സഹിതം കാലാവധി ഉൾപ്പെടെയുള്ളവർക്ക് ഓർഡറും നൽകണം. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലും രീതിയിലും എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നുവെന്ന് പഞ്ചായത്ത് തല അക്രഡിറ്റഡ് എഞ്ചിനീയർ ഉറപ്പുവരുത്തണം. വ്യക്തിഗത ആനുകൂല്യം നേടുന്ന ഗുണഭോക്താവ് പ്രവൃത്തി സംബന്ധമായി പഞ്ചായത്തുമായി കരാറിൽ ഏർപ്പെടണമെന്നും മാർഗനിർദ്ദേശത്തിലുണ്ട്. പ്രവൃത്തിയുടെ വിവിധ ഘട്ടങ്ങളിൽ ഓവർസിയർമാർ അല്ലെങ്കിൽ എഞ്ചിനീയർമാർ നേരിട്ട് പരിശോധിക്കുന്നുവെന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. 18 വയസ്സ് കഴിഞ്ഞാൽ പുതിയതായി ആധാറിന് അപേക്ഷിച്ചാൽ വീട്ടിലെത്തി പരിശോധന. വില്ലേജ് ഓഫീസർമാർ നേരിട്ട് വീട്ടിലെത്തി പരിശോധന നടത്തിയ ശേഷമേ ഇവരുടെ ആധാറിന് അംഗീകാരം നൽകൂ.
അപേക്ഷകനെ നേരിൽ കണ്ട് അപേക്ഷയിലെ വിവരങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടണമെന്നും ഇതിനായി വില്ലേജ് ഓഫീസർമാർ നേരിട്ടെത്തണമെന്നുമാണ് നിർദ്ദേശം. എന്നാൽ ഈ നടപടിക്രമങ്ങൾക്ക് പ്രത്യേക ഫീസൊന്നും നൽകേണ്ടതില്ല. പ്രായപൂർത്തിയായവരുടെ പേരിൽ വ്യാജ ആധാർ കാർഡുകൾ വിതരണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് പുതിയ പരിഷ്കരണം. എറണാകുളം, തൃശൂർ ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാർക്ക് പകരം തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരാണ് പരിശോധനയ്ക്കായി വീട്ടിലെത്തുക. കളക്ടർമാരുടെ തീരുമാനപ്രകാരമാണ് ഈ രണ്ട് വില്ലേജുകളിൽ പരിശോധനയ്ക്ക് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.